NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് Mohan George റിപ്പോർട്ടറിനൊപ്പം ചേരുകയാണ്. നമസ്കാരം. ഇന്നിപ്പം പത്രിക സമർപ്പിക്കാൻ പോവുകയാണ്.
അതെ, ഇന്ന് പത്രിക സമർപ്പിക്കാൻ പോവുകയാണ്.
എങ്ങനെയുണ്ട് ഒരു കോൺഫിഡൻസ്? കാരണം ഏറ്റവും അവസാന നിമിഷത്തിലേക്കാണ് ഒരു പ്രഖ്യാപനമൊക്കെ വന്നിട്ടുള്ളത്. പക്ഷേ ഒരു കോൺഫിഡൻസ് ഏത് ലെവലാണ്?
തീർച്ചയായിട്ടും നല്ല കോൺഫിഡൻസ് ഉണ്ട്. കാരണം BJPക്ക് നല്ല ഒരു സ്വാധീനം ഉണ്ടാക്കാൻ സാധിക്കും എന്ന് ഞാൻ കരുതുകയാണ്. കാരണം BJPയെ അനുകൂലിക്കുന്ന ഒരുപാട് പേര് ഈ നാട്ടിൽ ഉണ്ട്. ഇപ്പം പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിജിയുടെ പുതിയ പരിഷ്കാരങ്ങൾ, അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യത, അതൊക്കെ ജനങ്ങൾ വിലയിരുത്തും എന്നാണ് ഞാൻ കരുതുന്നത്.
ഇവിടെ ഇപ്പം ഇടത് വലത് മുന്നണികളാണ് പൊതുവെ ഭരണത്തിലേക്ക് വരാറുള്ളത്. Nilambur ഒരു സ്വഭാവവും അങ്ങനെയാണ്. NDA സംബന്ധിച്ച് വലിയ വോട്ട് ബാങ്ക് എന്ന് അവകാശപ്പെടാൻ പറ്റുന്ന സാഹചര്യം മുൻകാലങ്ങളിലില്ല. പക്ഷേ ഇത്തവണ എങ്ങനെയാകും എന്ന് അങ്ങ് കരുതുന്നു?
മാറ്റങ്ങളുണ്ടാകും, തീർച്ചയായിട്ടും മാറ്റങ്ങളുണ്ടാകും. ഈ നിലവിലെ സാഹചര്യങ്ങൾ മാറ്റങ്ങൾ വരുത്താനുള്ള എല്ലാ കാരണങ്ങളും Nilambur ഇലുണ്ട്. ഇവിടെ അൻവർ ജി മത്സരിക്കുന്നുണ്ട്. അതേപോലെ വളരെയേറെ സാധ്യതകൾ NDAക്കുണ്ട്, NDAക്കുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നൊരു വലിയ വിഭാഗം വോട്ട് NDAക്ക് കിട്ടും.
ഈ പൊതുവെ BJP സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ പറയുന്നുണ്ട് ക്രൈസ്തവ വോട്ടുകൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ നിലയ്ക്കുള്ള നീക്കങ്ങൾ BJPയുടെ ഭാഗത്തുനിന്ന് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണോ അങ്ങ് എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് എത്തിയിട്ടുണ്ടാവുക?
അതിനെ സംബന്ധിച്ച് എനിക്കറിയത്തില്ല, അതും ഒരു കാരണമായിരിക്കാം, അതും കാരണമാകുമല്ലോ തീർച്ചയായിട്ടും.
ഇപ്പം ഇന്നലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതിന് പിന്നാലെ പല ആളുകളെയും അങ്ങ് പോയി കണ്ടിട്ടുണ്ടാവും. അതിൽ സഭയുടെ ആളുകൾ, അങ്ങ് സഭയുടെ പ്രതിനിധി കൂടിയാണ്, അങ്ങനെ ആളുകളെ കണ്ടിട്ടുണ്ടാവും. അവരുടെയൊക്കെ ഒരു റെസ്പോൺസ് എങ്ങനെയുണ്ട്?
അവർ വളരെ അനുകൂലമായ റെസ്പോൺസാണ്. ഇത് ഞാൻ ഇവിടുത്തെ YMCയുടെ പ്രസിഡൻ്റായിരുന്നു 7 കൊല്ലം, ഇപ്പോൾ സബ് റീജിയൻ ചെയർമാനായിരുന്നു. അപ്പോൾ ഞാൻ YMC ആയിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ എല്ലാ വിവിധ ക്രൈസ്തവ സഭാംഗങ്ങളുമായും സഭാ നേതാക്കന്മാരുമായി അച്ഛന്മാരുമായിട്ടൊക്കെ എനിക്ക് നല്ല ബന്ധമുണ്ട്. അവരൊക്കെ ഫോണിൽ കൂടി അല്ലാതെ ഞാൻ കണ്ടു. അവരൊക്കെ അനുഗ്രഹങ്ങൾ തന്നാണ്. പലരും ഇവിടുന്ന് സ്ഥലം മാറിപ്പോയ അച്ഛന്മാർ വരെ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തുനിന്ന് നല്ലത്. പിന്നെ എല്ലാ വിഭാഗം ജനങ്ങളുമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റിയായിട്ട് എനിക്ക് വളരെ അടുത്ത ബന്ധമാണ്. എനിക്ക് എല്ലാവരുമായിട്ടും ബന്ധമുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ 36 വർഷമായി വക്കീലാണ്, 35 വർഷം കഴിഞ്ഞ അഭിഭാഷകനാണ്. Nilambur ഇൽ മഞ്ചേരിയായിട്ട് വർക്ക് ചെയ്യുകയാണ്. അതേപോലെ തന്നെ ഞാൻ കേരള congress ഇൻ്റെ കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തകനാണ്. എനിക്ക് സാമൂഹ്യ പ്രവർത്തന രംഗത്ത് YMC ആയിട്ട് ബന്ധപ്പെട്ട് മറ്റുള്ള പല സംഘടനകളും സാമൂഹ്യ സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പ്രവർത്തിക്കുന്നതാണ്. എല്ലാവരുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്.
ഇതിലിപ്പം ഒരു വലിയൊരു ആക്സെപ്റ്റൻസ് ഉണ്ടാകും എന്ന് തന്നെയാണ് അങ്ങോട്ട്.
തീർച്ചയായും അങ്ങനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ജനങ്ങൾ കാത്തിരുന്നതാണ്. പലരും അങ്ങനെ വിളിച്ച് പറയുമ്പോൾ കാത്തിരുന്നൊരു സ്ഥാനാർത്ഥിത്വമാണത്. കാരണം അങ്ങനെയാണ് എല്ലാവരും പലരും എന്നെ വിളിച്ച് പറഞ്ഞത്.
ഇന്നിപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷനും BDJSൻ്റെ സംസ്ഥാന അധ്യക്ഷനും ഉൾപ്പെടെ അങ്ങയുടെ നോമിനേഷനുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും ഒരു അങ്ങനെയാണ് പറഞ്ഞത്. അത് വലിയ BJP ഇതിനെ എത്ര ഗൗരവമായി കാണുന്നു എന്നുള്ളതിൻ്റെ സത്യത്തിൽ അവരോടൊക്കെ എനിക്ക് നന്ദിയുണ്ട്. അതെ, അവരങ്ങനെ വരുന്നത്, കഷ്ടപ്പെട്ട് വരുന്നത് തീർച്ചയായിട്ടും നന്ദിയുണ്ട്. അതൊരു വലിയ കാര്യമായിട്ട് ഞാൻ കാണുകയാണ്.
അങ്ങ് ഏതെങ്കിലും ഘട്ടത്തിൽ പ്രതീക്ഷിച്ചിരുന്നു അപ്പോൾ കേരള congress ഇൻ്റെ ഭാഗമായിട്ട് നിന്നൊരാളെന്നുള്ള നിലയ്ക്ക് BJPയുടെ ഭാഗമാകുന്നൊക്കെ അങ്ങ് പ്രതീക്ഷിച്ചിരുന്നു?
ഇല്ല, ഞാൻ പ്രതീക്ഷിച്ചില്ല. എൻ്റെ വൈഫ് മകൾ വന്നുകൊണ്ട് വെല്ലൂരേക്ക് മകളെ കൊണ്ടുപോകാൻ പോയി. ഞാൻ ഇന്ന് ടിക്കറ്റ് വെല്ലൂരിലേക്ക് പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്തതാണ്, റെയിൽവേക്ക് ടിക്കറ്റ് എടുത്തതാണ്. ഇന്ന് പോകാൻ വേണ്ടി ഇരുന്നതാണ്. അപ്രതീക്ഷിതമായിട്ട് ഇന്നലെ സ്ഥാനാർത്ഥിത്വം വന്നതാണ്. ഞാനങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല.
അത് അങ്ങനെ അപ്പം മുൻകൂട്ടി ചർച്ചകളൊന്നും ആ നിലയിലേക്ക്?
മുൻകൂട്ടി ചർച്ചകൾ ബഹുമാനപ്പെട്ട ജോർജ് സെബാസ്റ്റ്യൻ, നോബിൾ മാത്യു ഒക്കെ എന്നെ വിളിച്ചിരുന്നു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, കാരണം നമ്മൾ ഈ രംഗത്തുള്ളതാണല്ലോ, ഈ നാട്ടുകാരനാണല്ലോ, അവർക്കൊക്കെ അറിയാം. വർഷങ്ങളായിട്ട് ഞങ്ങൾ സംസ്ഥാന KSCയുടെ സംസ്ഥാന ഭാരവാഹികളായിരുന്നു. ആ ഒരു ബന്ധം വെച്ചിട്ടാണ് അവർ വിളിച്ചത്.
അറിയാം. ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ വിളിച്ചു. പക്ഷേ അത് ഒരു കൺഫേം ആയിരുന്നില്ല, പലരെയും നോക്കുന്നുണ്ടായിരുന്നു, കൺഫേം ആയിരുന്നില്ല. അപ്പോൾ ഇന്നലെയാണ് എന്നെ വിളിച്ച് രാജീവ് ജി നേരിട്ട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് BJPയോട് താല്പര്യമുണ്ട്, ഈ നാട്ടിലെ പലർക്കും BJPയോട് താല്പര്യമുണ്ട്, ഞങ്ങൾ ആ രീതിയിൽ നിൽക്കാൻ ഒരു അഭിമാനമാണല്ലോ BJPയുടെ ഒരു കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞാൽ അഭിമാനമാണ്.
എന്ത് വിഷയങ്ങളൊക്കെ ആയിരിക്കും അങ്ങ് പ്രധാനമായിട്ടും ഉയർത്താൻ ഉദ്ദേശിച്ചത്?
Nilambur ഇൻ്റെ വികസനമാണ്. ഇവിടെ കുടിയേറ്റക്കാരാണ്, കുടിയേറ്റക്കാരെ ഇവിടെ കയ്യേറ്റക്കാരാണ് ഇടത് വലത് കയ്യേറ്റക്കാരായിട്ടാണ് ഇടത് വലത് മുന്നണിയിൽ കാണുന്നത്. തീർച്ചയായിട്ടും അതിനൊരു വ്യത്യാസം വേണം. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിഷയം. Nilambur ഇൻ്റെ വികസനം, സമഗ്ര വികസനം, ഭാരതത്തിൻ്റെ സമഗ്ര വികസനം എന്നാണ് മോദിജിയുടെ ഇത്. കേരളത്തിൻ്റെ സമഗ്ര വികസനം രാജീവ് ചന്ദ്രശേഖർജി ഉയർത്തുന്നു. ഇവിടെ Nilambur ഇൻ്റെ സമഗ്ര വികസനം, അതാണ് BJPയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആഗ്രഹിക്കുന്നത്.
ഒറ്റ കാര്യം കൂടി ചോദിച്ചാൽ ഞാൻ അവസാനിപ്പിക്കാം, അങ്ങ് ഒരുപാട് തിരക്കുകളിലാണെന്നറിയാം. 2016 BDJS മത്സരിച്ച ഘട്ടത്തിലാണ് ഒരു 12,000-ന് മുകളിൽ വോട്ടിലേക്ക് എത്താൻ പറ്റിയ സാഹചര്യം ഉണ്ടായിരുന്നത്. പിന്നെ അതിന് മുൻപുള്ളതോ അതിന് ശേഷമോ ഉള്ള BJP candidate വന്ന സമയത്ത് അത്ര കണ്ട് ഒരു വോട്ട് ബാങ്ക് പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളൊരു സാഹചര്യമുണ്ട്. അങ്ങ് എത്രത്തോളം വോട്ടുകൾ പ്രതീക്ഷിക്കും?
BJP വളർന്നുകൊണ്ടിരിക്കുകയല്ലേ, BJP വളർന്നുകൊണ്ടിരിക്കുകയാണ്. BDJSൻ്റെ പൂർണ്ണ സഹകരണമുണ്ട്. ഗിരീഷ് മേക്കാടിനെ ഉൾപ്പെടെയുള്ള ഞാൻ ഇന്നലെ കണ്ടിരുന്നു. BJP വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന Nilambur ഇൽ, അതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി. BJP വളർന്നുകൊണ്ടിരിക്കുകയല്ലേ, എല്ലാ മേഖലകളിലും BJP വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ പാർട്ടി. ഞാൻ ഇന്നലെ എൻ്റെ സുഹൃത്ത് ജോർജ് എന്ന് പറഞ്ഞ ആൾ അമേരിക്കയിൽ നിന്ന് വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, മോദിജിയെ പറ്റി ഈ ലോകരാഷ്ട്രങ്ങൾ വളരെ പ്രതീക്ഷയോടെ കാണുന്ന ഒരാളാണ്. ആ ദേശീയതയിൽ ഊന്നി സംസാരിക്കണം, വേറൊന്നും പറയണ്ട. മോദിജിയുടെ പേര് മാത്രം പറഞ്ഞാൽ മതി, വോട്ട് കിട്ടുമെന്നാണ് ആൾ. മറ്റുള്ള വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ മലയാളികളുടെ ഒരു ഇത് അത്ര അഭിമാനമാണ് മോദി.
അപ്പം വലിയൊരു കോൺഫിഡൻസിലേക്ക് അങ്ങ് എത്തിക്കഴിഞ്ഞു.
തീർച്ചയായിട്ടും മോദിജിയെ മുന്നേ നിർത്തുമ്പോൾ ഞങ്ങൾക്കൊന്ന് എല്ലാവർക്കും കോൺഫിഡൻസാണ്.
ഇന്നലെ വരെ അദ്ദേഹം മറ്റൊരു പാർട്ടിയുടെ അല്ലേ, മറ്റൊരു കേരള കോൺഗ്രസുമായി ബന്ധപ്പെട്ട്, അതെ അതെ ഇന്ന് അതെ ഞാൻ പറഞ്ഞു വന്നത് ഇന്നലെ വരെ അങ്ങനെയായിരുന്നു.
ഞാൻ ചെറുപ്പം മുതലേ, ഇന്നലെ മുതലെല്ലാം ചെറുപ്പം മുതലേ, ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ തുടങ്ങിയ ആളാണ്. ഞാൻ ചെറുപ്പം മുതലേ
പക്ഷേ
ഞാനിപ്പോൾ BJP ആണ്. എനിക്ക് ഇന്നലത്തെ ഒരു കാര്യങ്ങൾ ഞാൻ വിസ്മരിച്ചു. എനിക്ക് അതിനെപ്പറ്റി ഡിസ്കഷനൊന്നും ഞാൻ താല്പര്യമില്ല. ഞാൻ BJP ആണ് ഇപ്പോൾ, ശക്തമായ BJP ആണ്. ഇവിടെ ശക്തമായി ഞങ്ങൾ വേറോട്ടം ഉണ്ടാക്കും. ഞാൻ അതൊരു വലിയ കാര്യം, ശക്തമായ പാർട്ടിയല്ലായിരുന്നു. ആ സ്ഥാനത്ത് ഞാൻ KSCയിലൊക്കെ ഇവിടെ പല എല്ലായിടത്തും യൂണിറ്റ് ഉണ്ടാക്കിയ ആളാണ്. എനിക്കത് പറ്റും തീർച്ചയായിട്ടും.
ഒരു സംഘാടകൻ എന്നുള്ള നിലയിൽ കൂടി അഡ്വക്കേറ്റ് Mohan George വലിയ പ്രതീക്ഷയാണ് വെച്ച് പുലർത്തുന്നത്. ഇന്നിപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോവുകയാണ്. തുടർന്നുള്ള ദിവസങ്ങൾ പ്രചാരണം, അതുവഴി വോട്ട് സമാഹരിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാറിനൊപ്പം reporter Deepak Malayamma, in reporter, Nilambur.